നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സെമി ലിനൻ മെറ്റീരിയലുകളും അതുപോലെ ബ്ലാക്ക് രംഗോളി മെറ്റീരിയലുകളുമാണ്. ഇതെല്ലാം പാർട്ടി വെയർ മെറ്റീരിയലുകളാണ്. ഓണത്തിന് പറ്റിയ നല്ലൊരു ചോയ്സ് ആയിട്ടാണ് ഞാനിത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇനി നമുക്ക് മെറ്റീരിയലുകൾ കാണാം. ആദ്യം വരുന്നത് ഈ ഒരു പീച്ച് കളറിലുള്ള ഈ ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ യോക്ക് പോർഷനിലെ വർക്ക് നല്ല അടിപൊളി ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഫ്ലവർ മാത്രമല്ല, അതുപോലെ തന്നെ സീക്വൻസ് കൂടി ഇതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോള് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലും ഷോളുമാണ് ഈ വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഷോളിൽ നെറ്റിൽ നല്ല വർക്ക് വന്നിരിക്കുന്ന ഒരു ഷോളാണിത്. ലേസ് കൊണ്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന ഷോളാണ്. അതുപോലെ ഈ ഷോളിന് നീളം വരുന്നത് 2.50 ഈ മെറ്റീരിയലിന് 2.60 ഈ ഒരു മെറ്റീരിയലിന് വില വരുന്നത് 1279 രൂപയാണ്. ഇതിൻ്റെ മറ്റു കുറച്ച് കളറുകളോട് നമുക്ക് കാണാം. അടുത്തൊരു മെറ്റീരിയൽ വരുന്ന ഈ ഒരു പിസ്ത ഗ്രീൻ മെറ്റീരിയലാണ്. അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് സെയിം കളറിലുള്ള നല്ല അടിപൊളി ഒരു ഷോളാണ് വന്നിരിക്കുന്നത്. ഇതാണ് മെറ്റീരിയലും ഷോളും. ഇനി നമുക്ക് മറ്റൊരു കളർ കാണാം. ഇതൊരു ലാവൻഡർ കളറാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള്. ഇനി മറ്റൊരു കളറോടെ കാണാം. ഇതൊരു ലൈറ്റ് ബ്ലൂ കളറിലുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഷോള് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു മെറ്റീരിയൽ കാണാം. അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഇത് മെറ്റീരിയൽ ബ്ലാക്ക് രംഗോളി എന്ന് പേരുള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്, മിറർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ നല്ല റോയൽ ആയിട്ടുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഷോള് കാണാം. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഷോള് വന്നിരിക്കുന്നത് നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടി തന്നെയാണ്. അതുപോലെ ഈ ഒരു ഷോളിന് നീളം വരുന്നത് 2.35 ആണ്. നമുക്കിനി ഇതിൻ്റെ വേറെ കുറച്ച് കളറുകൾ കാണാം. ഇതിന് വില വരുന്നത് 819 രൂപയാണ്. ഇതൊരു ഗ്രീൻ കളറിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ ഷോൾ ഇതാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നമുക്ക് മറ്റൊരു കളർ മെറ്റീരിയൽ കാണാം. ഇതാണ് നമ്മുടെ അടുത്ത് വരുന്ന ഒരു മെറ്റീരിയൽ. ഇതൊരു സ്കിൻ ടോണിലാണ് ഈ ഒരു കളർ വരുന്നത്. അതുപോലെ അതിൻ്റെ ഷോള് ഇതാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ പാൻറ് വരുന്നത് ഇത് ഈ ഒരു കളറിലാണ്. അടുത്തൊരു കളർ വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു റോസ് ഗോൾഡ് കളറിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോൾ ഇതാണ്. ഈ മെറ്റീരിയലുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.